ഏത് സ്ഥാപനത്തിൽ പോയിട്ടായാലും ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അതുപോലെ തന്നെ ഒരു ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ വില കുറഞ്ഞ CCTV camera ഇനി ഇൻസ്റ്റാളേഷൻ ചെയ്യരുത്. AHD camera പ്രത്യേകം പറഞ്ഞ് നമ്മൾ ഇൻസ്റ്റാളേഷൻ. പുതിയ വാഹനങ്ങളിൽ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, അങ്ങനെയുള്ളൊരു പേടി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാനിതും വ്യക്തമായിട്ട് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു വയറ് പോലും നിങ്ങളുടെ വാഹനത്തിൻ്റെ കട്ടിങ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതിലേക്കൊരു സിസ്റ്റം നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നതും വയർ കട്ടിങ് ഇല്ലാതെ തന്നെയാണ്. എല്ലാം കപ്ലറുകൾ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വയർ, ഈ സൗണ്ട് സിസ്റ്റം എല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലെ ക്യാമറയും.
ഞാൻ ഒരു പുതിയ കാർ എടുത്തു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും ആക്സസറീസ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഇവിടെ SRൽ സിജോനെ വന്ന് സമീപിച്ചത്. അപ്പോൾ അത് പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു തന്നു. പറഞ്ഞ ടൈമിൽ വന്നു, എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. മെയിനായിട്ട് അതിൻ്റെ ഇത് ഡിസ്പ്ലേ, നമ്മുടെ സിസ്റ്റം, അത് നല്ലൊരു ബ്ലൂ സ്റ്റാറിൻ്റെ സിസ്റ്റം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല എല്ലാ കാര്യങ്ങളും ഫങ്ഷണാലിറ്റിയും കാര്യങ്ങളെല്ലാം ആൾ വിവരിച്ച് തന്നു എനിക്ക്. അപ്പോൾ അതെല്ലാം എനിക്ക് ഓക്കെയാണ്. നല്ല നല്ല ഇതാണ്, എല്ലാം കൊണ്ടും നല്ല കംഫർട്ടാണ്. പിന്നെ റൂഫ് റെയിൽ അതുപോലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ റൂഫ് റെയിൽ ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, അത് നല്ലൊരു സംഭവം തന്നെ കയറ്റിയിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്. അതുപോലെ പിന്നെ ചെയ്തേക്കുന്നത് ക്യാമറ, ബാക്ക് ക്യാമറ, അത് നല്ല എന്താ പറയുക, ആംഗിൾ, നല്ല ആംഗിളിൽ നമുക്കെല്ലാം വിസിബിളാണ്. നല്ലൊരു ഇതാണത് സംഭവം ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ ചെയ്തേക്കുന്നത് റെയിൻ ഗാർഡ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പറഞ്ഞ ടൈമിനും കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോനെ സമീപിച്ചാൽ നല്ലതായിരിക്കും.
Hi friends, welcome back to CAR TECH SR. CAR TECH SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിരിക്കുന്നത് മാരുതിയുടെ ഇഗ്നിസിലാണ്. ignis ഒരു ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ ഇതുപോലെ ignis ബേസ് മോഡൽ എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതിലെങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യാം, എത്രത്തോളം പൈസയ്ക്ക് നമുക്കത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇഗ്നിസിൻ്റെ വീഡിയോസിനായി കാത്തിരിക്കുന്നവർക്കായി ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും, എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറയും. അപ്പോൾ നമ്മുടെ അതേ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. ignis വരുമ്പോൾ ഇതിന് നിങ്ങൾക്കറിയാം ബേസ് മോഡലിൽ ഇതൊരു ക്ലോസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതേ കമ്പനി വരുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ ആ പാനൽ കാര്യങ്ങളെല്ലാം ഊരി മാറ്റി ക്ലോസ് ചെയ്തിട്ട് ഇതുപോലെ ഒരു സിംഗിൾ ഡിൻ വെക്കണമെങ്കിൽ സിംഗിൾ ഡിൻ വെക്കാം, അതുപോലെ തന്നെ ഡബിൾ ഡിൻ വെക്കണമെങ്കിൽ ഡബിൾ ഡിൻ വെക്കാമെന്ന ഒരു പാനൽ ഫിനിഷിങ്ങിലാണ് നമുക്ക് കമ്പനി ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ നമ്മൾ ഫുള്ളായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്താലേ നമുക്കൊരു 9 ഇഞ്ച് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഈ വാഹനത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കമ്പനി കൊടുക്കുന്ന ഫ്രെയിം 9 ഇഞ്ചിൻ്റെ ഫ്രെയിമല്ല, 7 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രെയിം അടക്കം നമ്മൾ ടോട്ടലി ചേഞ്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ നമ്മൾ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഏറ്റവും പുതിയ ഒരു വേർഷനാണ് ബ്ലൂ സ്റ്റാറിൻ്റെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇതിലെ സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാ ഓപ്ഷൻസും ഹങ്ക് സീരീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ബ്ലൂ സ്റ്റാറിൻ്റെ തന്നെയാണ് ഹങ്ക് സീരീസ് വരുന്നത്. ഇൻബിൽട്ട് മൈക്കും കാര്യങ്ങളും എല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്. സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് കൊടുക്കാനും പറ്റും. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് AHD ക്യാമറയാണ്. അപ്പോൾ ആ ഒരു ക്യാമറയുടെ ക്ലാരിറ്റി ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം.
അത്യാവശ്യം ദേ ഒരു 3 നിലയുള്ള സ്കൂളിൻ്റെ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. അത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം നമുക്ക് പോകുന്ന വാഹനങ്ങൾ എത്ര വലുതായാൽ തന്നെ ആ വാഹനത്തെ നമുക്ക് മുഴുവനായിട്ട് ഈ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത. AHD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് 20,000 രൂപയുടെ ആക്സസറീസുകളാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് വരുന്ന ഒരു റൂഫ് റെയില്, ഇത്രയൊക്കെയാണ് നമ്മളിത് വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇൻറ്റീരിയർ ഒരു ഫ്ലോറിങ് മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്കൊരു AHD camera, ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വാഹനത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ ഈ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ബ്ലൂ സ്റ്റാറിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. അതുപോലെ തന്നെ 4 ഡോറിലേക്ക് നമുക്ക് സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ച് കപ്ലറും വയറിങ്ങും കാര്യങ്ങളും എല്ലാം കട്ടിങ് കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് ഡെലിവറി ഒരാഴ്ചയായിട്ടുള്ള ഡെലിവറി ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇതുപോലെയുള്ള കവറേജും നിങ്ങൾക്ക് നൈറ്റിലെല്ലാം നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ക്യാമറ കാണാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു HD ക്യാമറകൾ കൊണ്ടുള്ള പ്രത്യേകതകൾ. പിന്നെ അത്യാവശ്യം ഇത് 2 GB ആണ് സിസ്റ്റം സ്പെക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലൂ സ്റ്റാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻ്റ് ആണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. ignis അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ എല്ലാ ആക്സസറീസുകളും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളുടെ വാറണ്ടി പോകുമെന്നുള്ളൊരു പേടി കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഓരോ ഫിഗ്മെൻറ്റിൻ്റെയും വീഡിയോകൾ നമ്മൾ കൃത്യമായിട്ട് ഓരോ ചാനൽ വീഡിയോസിലും നമ്മൾ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും പലർക്കും ഇപ്പോഴും പേടിയാണ് വയറ് കട്ട് ചെയ്യോ വാറണ്ടി പോവോ എന്നുള്ള ഇഷ്യൂ തമ്മിൽ. അപ്പോൾ നമ്മൾ ഒരു വാഹനത്തിൻ്റെയും വാറണ്ടി പോകുന്ന രീതിയിലുള്ള ഒരു ഫിഗ്മെൻറ്റും നമ്മളിവിടെ ചെയ്യുന്നില്ല. എല്ലാം കപ്ലറുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ 4 ഡോറിലും നമ്മൾ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മഴ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നനയാത്ത രീതിയിലുള്ള ഒരു സ്പേസറും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് 4 ഡോറിലേക്കും സ്പീക്കറുകൾ വരെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്പീക്കറിന് വരെ നമ്മൾ റീപ്ലേസ്മെൻ്റ് ആണ് നമ്മൾ വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
It's just too hard to move. And it right there, right there. Walk away and leave it like that, right there. One more night, just one more night.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.